ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ വളരെ വിശേഷപ്പെട്ടതും അതുപോലെ തന്നെ വളരെ ശക്തിയാർന്നതുമായ ഒരു വഴിപാടിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നാളെ വൈകാശി വിശാഖ ദിവസം. തമിഴ് മാസമായ വൈകാശിയിലെ വിശാഖ നക്ഷത്രവും പൗർണമി ദിവസവും ഒരുമിച്ച് വരുന്ന ഈ ദിവസത്തിലാണ് ശിവപാർവതി പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാര ദിനമായി കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ നമ്മുടെ ഏത് ആഗ്രഹങ്ങളാണെങ്കിലും അത് ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ആഗ്രഹങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും എന്ന് കൂടി പറയുന്നുണ്ട്. ഐതിഹ്യമനുസരിച്ച് 6 മുഖങ്ങളുള്ള, അതായത് 6 മുഖൻ 6 നക്ഷത്രങ്ങൾ സംഗമിക്കുന്ന വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചുവെന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, മുരുക ഭഗവാന്റെ മുൻപിൽ ഏതൊരു പ്രാർത്ഥന സമർപ്പിച്ചാലും അത് പരിപൂർണ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പ്രാർത്ഥന നിറവേറി കിട്ടുമെന്നുള്ളത്. ജീവിതത്തിൽ എത്രയോ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും നമ്മുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ സന്താനമില്ലായ്മ മാത്രമല്ല, നമുക്ക് സ്വന്തമായി തലചായ്ക്കുവാൻ ഒരു വീടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക്, അതുപോലെ തന്നെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല ഒരു ജോലിയിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്കിടയിൽ മക്കൾ ശരിയായ രീതിയിലൂടെയല്ല പോകുന്നത്, അവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരികയും അവർക്ക് നല്ല ഒരു വിദ്യാഭ്യാസവും നല്ല ജോലിയും ലഭിക്കുവാനും ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഏതൊരു കാര്യങ്ങളാണെങ്കിലും ജീവിതത്തിൽ തടസ്സപ്പെട്ടു കിടക്കുന്ന ഏതൊരു കാര്യങ്ങളെയും നിഷ്പ്രയാസം ഇല്ലാതാക്കി തരുകയും നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ് ഈ വൈകാശി വിശാഖ ദിവസം എന്ന് പറയുന്നത്. ഈ ദിവസത്തിൽ വ്രതം അനുഷ്ഠിച്ചും വ്രതം അനുഷ്ഠിക്കാതെയും മുരുക ഭഗവാനെ വഴിപാട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വളരെ എളിമയായ രീതിയിൽ വളരെ ഫലവത്തായ ഒരു മന്ത്രജപത്തിലൂടെ എങ്ങനെയാണ് മുരുക ഭഗവാനെ പ്രീതിപ്പെടുത്താവുന്നത്, മുരുക ഭഗവാന്റെ വഴിപാട് ചെയ്യാവുന്നത് എന്നാണ് കാണുവാൻ പോകുന്നത്. ഈ വഴിപാട് വ്രതം അനുഷ്ഠിക്കുന്നവർക്കും അല്ലാത്തവർക്കും ചെയ്യാവുന്ന ഒന്നാണ്. അതായത് നാളെ രാവിലെ 8:18 കൂടിയാണ് വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നാളെ വൈകുന്നേരം 7 മണിക്കു ശേഷമാണ് പൗർണമിയും ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് നാളെ, അതായത് 22/5/2024 ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് ശേഷമാണ്. ഇത് വീടുകളിൽ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട പതിവാണ്. നാളെ ക്ഷേത്ര ദർശനം നടത്തി മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അതിനാൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ നാളെ രാവിലെ തന്നെ ഒരു 8-9 മണിക്കുള്ളിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി മുരുക ഭഗവാനെ വഴിപാട് ചെയ്തു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ അളവറ്റ നന്മകൾ കൊണ്ടുതരുന്ന ഒന്നാണ്. പക്ഷെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് നാളെ വൈകുന്നേരം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട, അത് നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചാണ്. ഈ വഴിപാടിന് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ വിഗ്രഹമോ അതല്ലെങ്കിൽ ഒരു പടമോ അതും അല്ലെങ്കിൽ വേലുണ്ടെങ്കിൽ അതെടുക്കാം. നമുക്ക് ഇതിനെ ശുദ്ധമായി പനിനീര് കൊണ്ട് തുടച്ച് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് ഈ പടങ്ങൾ തയ്യാറാക്കി വെക്കാം. ചുവന്ന അരളിപ്പൂക്കൾ കൊണ്ടോ അതല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള മുല്ലപ്പൂ മാല കൊണ്ടോ നമുക്ക് ഭഗവാന്റെ പടങ്ങൾ അലങ്കരിക്കാവുന്നതാണ്. ഈ വഴിപാടിന് നൈവേദ്യമായിട്ട് നമുക്ക് ശർക്കര പൊങ്കൽ ഉണ്ടാക്കാവുന്നതാണ്. അതിന് സാധിക്കാത്തവർ ഉണ്ടെങ്കിൽ ഏതെങ്കിലും മധുര പലഹാരങ്ങൾ ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായിട്ട് വെക്കാം. അതുമല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് നൈവേദ്യമായിട്ട് എടുത്തു വെക്കാവുന്നതാണ്. മാത്രമല്ല, ഒരു തട്ടിൽ നമ്മൾ കുറച്ച് പുഷ്പങ്ങളും തയ്യാറാക്കി വെക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് നാളെ 6 വെറ്റില ആവശ്യമാണ്. സാധാരണ ഏതൊരു കാര്യങ്ങളും തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സഹായിക്കുന്ന ഒരു ദീപ വഴിപാടാണ് വെറ്റില ദീപം. ഇത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് വെറ്റില ദീപം തെളിയിച്ച് വഴിപാട് ചെയ്താൽ തീർത്താൽ തീരാത്ത ദുഃഖങ്ങളെല്ലാം തീർന്നു കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജോലി തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുകയും സ്വന്തമായി വീട് വാങ്ങിക്കുവാനുള്ള യോഗം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ ഇന്ന് വൈകാശി വിശാഖ ദിവസത്തിലാണ് വെറ്റില ദീപം തെളിയിക്കുന്നത്. ഇതിനായി നിങ്ങൾ 6 വെറ്റില എടുക്കുക. ഈ 6 വെറ്റിലയിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് അതിന്റെ നെറ്റി പറിച്ചെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് 6 മൺവിളക്കുകളാണ് ആവശ്യം. നമുക്ക് നേരത്തെ ഉപയോഗിച്ചതാണെങ്കിലും അത് എടുക്കാവുന്നതാണ്. ആ മൺവിളക്കുകളിലും നമുക്ക് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ട് അതിൽ നെയ്യോ അതല്ലെങ്കിൽ എണ്ണയോ ഒഴിച്ച് പഞ്ഞുതിരിയിട്ട് തയ്യാറാക്കി വെക്കാം. ഓരോ വിളക്കിലും നമ്മൾ വെറ്റിലയുടെ കാമ്പ് മുറിച്ചെടുത്തതിനെ ഓരോന്നായി നമുക്ക് അതിലിട്ട് നമുക്ക് ദീപം തെളിയിക്കുവാൻ തയ്യാറാക്കി വെച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഭഗവാന്റെ മുൻപിലേക്ക് ഇരുന്നു കൊണ്ട് നമ്മുടെ ഏത് ആഗ്രഹമാണെങ്കിലും, പ്രധാനമായും സ്വന്തം വീട് ലഭിക്കുവാനും അതുപോലെ തന്നെ മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഉയർന്ന ജോലിക്ക് വേണ്ടിയും ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹമുള്ളത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാണോ അതല്ലെങ്കിൽ കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്നാണോ, ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പൂർണ്ണമായും ശരിയാക്കി തരും. ഭഗവാനെ വിശ്വസിച്ചവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ദീപം തെളിയിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ 6 ദീപങ്ങളും തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ താഴെ ഒരു ശുദ്ധമായ തുണിയോ മനപ്പലകയോ അതുമല്ലെങ്കിൽ ഒരു പുൽപ്പായോ വിരിച്ച് താഴെ ഇരുന്നു കൊണ്ട് വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രാർത്ഥന, നമ്മൾ ഏത് പ്രാർത്ഥനയാണോ ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത് ആ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് നടന്നു കിട്ടണമെന്നുള്ള ആ ഒരു അനുഗ്രഹം ഭഗവാനോട് വാങ്ങിക്കഴിഞ്ഞതിനു ശേഷം മുരുക ഭഗവാന്റെ ഈ വിശേഷപ്പെട്ട മന്ത്രം നാളെ 108 തവണ ജപിക്കാവുന്നതാണ്. ഓരോ തവണ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ഓരോ പുഷ്പങ്ങളായി എടുത്ത് ഭഗവാന്റെ തൃപ്പാദത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് മനസ്സുരുകി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. മന്ത്രജപം ഏതാണ് എന്ന് കാണാം. കാർത്തികേയ ഭഗവാന്റെ മൂലമന്ത്രമാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഓം സൗം ശരവണ ഭവ ശ്രീം ക്രീം ക്ലീം ക്ലൗ സൗ നമ.
ഓം സൗ ശരവണ ഭവ ശ്രീം ക്രീം ക്ലീം ക്ലൗ സൗ നമ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ 108 തവണ ജപിക്കേണ്ടത്. 108 തവണ ജപിക്കുമ്പോഴും നമ്മൾ കുറച്ച് പുഷ്പങ്ങളെടുത്ത് ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജപിക്കുക. നമുക്ക് 108 തവണ തന്നെ ജപിക്കണോ, 21 പ്രാവശ്യം ജപിച്ചാൽ പോരെ എന്ന് ചിലർ ചോദിക്കും. നമ്മളുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ വൈകാശി വിശാഖ ദിവസത്തിൽ മുരുക ഭഗവാന്റെ ഈ വഴിപാട് ചെയ്യുന്നത്. അതിനാൽ നമ്മൾ കഷ്ടമൊന്നും നോക്കാതെ 108 തവണ തന്നെ ഈ മന്ത്രം ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. മന്ത്രം ജപിക്കുമ്പോൾ എണ്ണത്തിനായി രുദ്രാക്ഷമാലയോ അതല്ലെങ്കിൽ ഏതെങ്കിലും മണിമാലകൾ ഉണ്ടെങ്കിൽ അതോ നമുക്ക് എടുക്കാവുന്നതാണ്. ഈ മന്ത്രജപം കഴിഞ്ഞതിനു ശേഷം ഒരു 2 മിനിറ്റ് കണ്ണുകൾ അടച്ചുകൊണ്ട് മുരുക ഭഗവാന്റെ മുൻപിൽ നമ്മളുടെ എല്ലാ വിധത്തിലുള്ള പ്രാർത്ഥനകളും സമർപ്പിച്ച് വേലവൻ കൂടെ ഉള്ളപ്പോൾ നമുക്ക് ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള കഷ്ടങ്ങളും വരില്ല എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ വെറ്റില ദീപം തെളിഞ്ഞ് കത്തിക്കോട്ടെ. നമ്മൾ ഇതിലെ എണ്ണ തീരുന്നത് വരെയും കത്തുവാൻ അനുവദിക്കുക. അതിനുശേഷം വ്യാഴാഴ്ച ദിവസം രാവിലെ ഈ 6 ദീപങ്ങളും നമുക്ക് എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന വെറ്റിലകൾ എടുത്ത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയുകയോ അതല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയോ ചെയ്യാവുന്നതാണ്. വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ ദീപ വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ദീപം തെളിയിക്കേണ്ട ദിശ എന്ന് പറയുന്നത് കിഴക്ക് അതല്ലെങ്കിൽ വടക്ക് ദിശയാണ്. ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന നൈവേദ്യം നമ്മുടെ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ളവർക്കും കൊടുക്കാവുന്നതാണ്. ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹത്തിനായി നാളെ വൈകുന്നേരം ഭഗവാന്റെ വിഗ്രഹമോ പടമോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ഓം ശരവണ ഭവായ നമ, ഓം ശരവണ ഭവായ നമ, ഓം ശരവണ ഭവായ നമ എന്നുള്ള മന്ത്രം 108 തവണ ജപിച്ചു നോക്കുക. ഉടനടി നിങ്ങൾ ചെയ്യുന്ന ഈ വഴിപാടിന്റെ ഫലം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അത്രയും ഫലവത്തായ ഒരു മന്ത്രമാണ് ശരവണ ഭവ എന്നുള്ള മന്ത്രവും ഭഗവാന്റെ മൂലമന്ത്രവും. അതിനാൽ തീർച്ചയായും നിങ്ങൾ നാളെ ഈ ഒരു ദിവസം മിസ് ചെയ്യാതെ ഈ വഴിപാട് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ വൈകാശി വിശാഖ നക്ഷത്ര ദിവസത്തിൽ മുരുക ഭഗവാന്റെ ചെയ്യേണ്ട വഴിപാട് ഏതാണ്, ചൊല്ലേണ്ട മന്ത്രം ഏതാണ്, ഏത് സമയത്താണ് ഈ മന്ത്രജപം ചെയ്യേണ്ടത് എന്നെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.